പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി വരുന്നത്. നാളെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകലാണ്. മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മുഹ്യിദ്ദീൻ ശൈഖിന്റെ ആണ്ട് മാസമാണ് ഈ റബീഉൽ ആഖിർ. ഈ വരുന്ന ശനിയാഴ്ച ജീലാനി ദിനമാണ്. പലരും ചോദിക്കുന്നു, ഉസ്താദെ എന്താണ് ഈ ജീലാനി ദിനം? ഞങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള കലണ്ടറിൽ തന്നെ ജീലാനി ദിനം എന്ന് എഴുതിയിട്ടുണ്ട്. സത്യത്തിൽ എന്താണെന്ന് അറിയില്ല. ഈ മുഹ്യിദ്ദീൻ ഷെയ്ഖുമായിട്ട് ജീലാനി ദിനത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏഹ് അതുപോലെ തന്നെ ഈ മുഹ്യിദ്ദീൻ ശൈഖ് ആരാണ്? പലരും മുഹ്യിദ്ദീൻ ഷെയ്ഖിനെ വിമർശിക്കുന്നുണ്ട്. സത്യത്തിൽ മുഹ്യിദ്ദീൻ ശൈഖ് എന്ന് പറഞ്ഞാൽ ആരാണ്? മുഹ്യിദ്ദീൻ ഷെയ്ഖിന്റെ പേരെന്താ? മുഹ്യിദ്ദീൻ എന്നാണോ, ജീലാനി എന്നാണോ? അതിപ്പോ കേൾക്കുന്ന അബ്ദുൽ ഖാദർ അങ്ങനെയാണോ? അങ്ങനെ തുടങ്ങി മുഹ്യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിം എന്ന നിലയിൽ ഞാനും നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ആരാണ് മുഹ്യിദ്ദീൻ ശൈഖ്? മാത്രമല്ല, ഈ മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് എന്നൊക്കെ പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കുന്ന ആളുകളല്ലേ, അല്ലെ? ഔലിയാക്കന്മാരിൽപ്പെട്ട ആളുകളാണ്. അവരൊക്കെ സ്വർഗത്തിൽ കടക്കാൻ എന്താണ് ചെയ്തത്? നമുക്കും അത് ചെയ്യാം. അപ്പൊ ഇൻഷാ അള്ളാഹ് എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ജീവിതത്തിൽ ചെയ്തതെന്ന് കേൾക്കുന്നതോടൊപ്പം തന്നെ ഈ ഔലിയാക്കന്മാർ സ്ഥിരമായി പിടിച്ചിരുന്ന, പ്രത്യേകിച്ച് മുഹ്യിദ്ദീൻ ശൈഖ് ഉൾപ്പെടെയുള്ള ഔലിയാക്കന്മാർ സ്ഥിരമായി പറഞ്ഞിരുന്ന ഒരു രണ്ട് ദിക്ർ നമുക്കൊന്ന് കേട്ടാലോ? ഇൻഷാ അള്ളാഹ് വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിനും അള്ളാഹു എല്ലാവിധത്തിലുള്ള ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും എല്ലാ അപകടങ്ങളെ തൊട്ടുള്ള കാവലും, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് വിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി വരുന്നത്. നാളെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്യുന്ന അമലുകളെല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് Rabeeul Akhir മാസം ഒൻപതാമത്തെ ദിവസമാണ്. നാളെ വെള്ളിയാഴ്ച Rabeeul Akhir പത്ത്, മറ്റന്നാൾ ശനിയാഴ്ച Rabeeul Akhir പതിനൊന്നാണ്. Rabeeul Akhir, റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മകൾ തിങ്ങി നിറഞ്ഞ നബിതങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് മൗലിദുകളും മദ്ഹുകളും അതുപോലെ തന്നെ മതപ്രഭാഷണങ്ങളും അതുപോലെ നബിദിനത്തിന്റെ പരിപാടികളും ഒക്കെയായിട്ട് ഒരു നബി ചിന്ത ഒരുപാട് മറ്റു മാസങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാവണം. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി നബിതങ്ങളുടെ ആ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ആ മാസത്തിൽ നബിയെപ്പറ്റി നമ്മൾ കൂടുതൽ പറയുകയും നമ്മുടെ ചാനലിൽ തന്നെ അൽഹംദുലില്ലാ എത്രയോ ദിവസം നമ്മൾ മൗലിദ് ഓതി ലക്ഷക്കണക്കിന് ആളുകളാണ് ആ മൗലിദിന്റെ മജ്‌ലിസിലൊക്കെ പങ്കെടുത്തത്. എല്ലാം അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അപ്പൊ ഒരു നബി ചിന്തയുള്ള ഒരു മാസമായിരുന്നു റബീഉൽ അവ്വൽ. അത് കഴിഞ്ഞിപ്പോ നമ്മളിലേക്ക് വന്നിട്ടുള്ള റബീഉൽ ആഖിർ എന്ന് പറഞ്ഞാൽ രണ്ടാം വസന്തം എന്നാണ്. റബീഉ സാനി, റബീഉൽ ആഖിർ, ഇത് ഔലിയാക്കന്മാരെ പറ്റി പറയുന്നൊരു മാസമാണ്. റബീഉൽ ആഖിർ എന്ന് പറയുമ്പോൾ അതിലെ ഒരുപാട് മഹത്തുക്കൾ വഫാത്തായി പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊക്കെ സ്മരിക്കുന്ന ഇപ്പൊ നമ്മുടെ നാടുകളിലും പള്ളികളിലും പല മഹല്ലത്തുകളിലൊക്കെ ആ ഒരു പരിപാടിയുടെ തുടക്കമെന്നോണം പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. വേറൊന്നുമല്ല, മഹാനായ സുൽത്താനുൽ ഔലിയ, ഔലിയാക്കന്മാരുടെ സുൽത്താൻ എന്ന് മുസ്ലിം ലോകം ഏകോപിച്ചു പറഞ്ഞിട്ടുള്ള മഹാനായ അഷേഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ വഫാത്തായ ദിനമാണ് ഈ വരുന്ന ശനിയാഴ്ച, അതായത് Rabeeul Akhir പതിനൊന്ന്. അതിന് നമ്മൾ പറയുന്ന പേരാണ് ജീലാനി ദിനം, അല്ലെ? ജീലാനി ദിനം എന്ന് നമ്മൾ പറയുന്നത് എന്താ? എന്താ ഈ ജീലാനി ദിനം എന്ന് പറഞ്ഞാൽ മഹാനായ ജീലാനി ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് എന്ന് പറയും, ജീലാനി തങ്ങൾ എന്ന് പറയും, അബ്ദുൽ ഖാദിർ തങ്ങൾ എന്ന് പറയും. അങ്ങനെ പല പല പേരുകളിലാണ് മഹാനവറുകൾ അറിയപ്പെടുന്നത്. എന്തുമാവട്ടെ, മുഹീദ്ദീൻ ഷെയ്ഖ് എന്നുമൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ മുഹീദ്ദീൻ ഷെയ്ഖ് തങ്ങൾ വഫാത്തായ ദിനമാണ് എന്ത്? Rabeeul Akhir പതിനൊന്ന്. അതിനാണ് ഈ ജീലാനി ദിനം എന്ന് പറയുന്നത്. അപ്പൊ ജീലാനി ദിനം ഇതാ നമ്മുടെ തൊട്ട് അരികത്തെത്തി, മറ്റന്നാൾ ജീലാനി ദിനമാണ്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്കൊന്ന് പഠിച്ചാലോ ആരാണ് ഷെയ്ഖ്? നമ്മൾ എല്ലാ വർഷവും ഈ ജീലാനി ദിനവുമായി ബന്ധപ്പെട്ട് മഹാനവറുകളെ പറ്റി നമ്മൾ പറയാറുണ്ട്. ഏഹ് മഹാനവറുകളെ പറ്റിയുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ അയവിറക്കാറുണ്ട്. അതെന്താണ്? നമുക്ക് ഗുണമാണ്, അല്ലെ? അത് നമുക്ക് ഗുണമാണ്. ഇവിടെ ഒരു ഹദീസിൽ കാണാൻ പറ്റും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹത്തുക്കൾ പറയുന്നുണ്ട്. എന്ത്? ദിക്റുൽ അംബിയാ ഇബാദ, അമ്പിയാക്കന്മാരെ പറ്റി പറയുക. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള അമ്പിയാക്കന്മാരെ പറ്റി നമ്മളിങ്ങനെ പറയുക, അല്ലെങ്കിൽ അവരെ പറ്റി പറയുന്നത് കേൾക്കുന്നത് എന്താണ്? അത് ഇബാദ, ഇബാദത്താണ്. വ ദിക്റു സ്വാലിഹീന കഫാറത്തു ദുനൂബ്, സ്വാലിഹീങ്ങളായ ആളുകളെ പറ്റി പറയുക. സ്വഹാബിമാര്, ഔലിയാക്കന്മാര്, നമ്മുടെ മുൻഗാമികളായ ഒരുപാട് മഹത്തുക്കൾ, അല്ലെ? അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടില്ലേ? ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ ആ മഹത്തുക്കളെ പറ്റി, സ്വാലിഹീങ്ങളെ പറ്റി പറയുക, അവരെ പറ്റി പറയുന്നത് കേൾക്കുന്നത് എന്താണ്? കഫാറത്തു ദുനൂബ്, നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ കാരണമാണ്. അപ്പൊ അതുകൊണ്ട് വലിയൊരു ഔലിയായിനെ പറ്റി പറയുന്ന ഒരു ക്ലാസ്സാണിത്. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇത് ആദ്യാവസാനം കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് മഹാനവറുകളെ പറ്റി ഒരുപാട് ഇൽമുകൾ, ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാനും ഈ ഒരു എന്താണ് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് മിനിറ്റ് ഉപകാരപ്രദമാണ് എന്നൊരു ബോധ്യം ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഉണ്ടാവണം. അപ്പൊ മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നമ്മൾ മഹാനവറുകളെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതവുമായി നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന. മഹാനവറുകളുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ വഴിയെ പറയുകയാണ്. അപ്പോ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ വഫാത്ത് ദിനം ജീലാനി ദിനം അത് ഈ വരുന്ന ശനിയാഴ്ചയാണ്. മുസ്ലിം ലോകം മുഴുവനും മഹാനവറുകളെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽ മർഉ മഅ മൻ അഹബ്ബ, നബി തങ്ങളുടെ ഒരു ഹദീസിൽപ്പെട്ടതാണ്. നീ ആരെയാണോ ഇഷ്ടപ്പെട്ടത് അവരുടെ കൂടെ സ്വർഗത്തിലാണ്. അപ്പൊ നമുക്ക് നബി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോകണമെങ്കിൽ നബി തങ്ങളെ ഇഷ്ടപ്പെടണം. സ്വഹാബിമാരുടെ കൂടെ സ്വർഗത്തിൽ പോകണമെങ്കിൽ അവരെ ഇഷ്ടപ്പെടണം. ഔലിയാക്കന്മാരുടെ കൂടെ സ്വർഗത്തിൽ കിടക്കണമെങ്കിൽ അവരെ ഇഷ്ടപ്പെടണം. അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടണം. മാത്രമല്ല അവരെ പറ്റി പറയണം, അവരെ പറ്റി പറയുന്നത് കേൾക്കണം. ഇപ്പോ ഈ മുഹ്യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ പറ്റി ഈ മാസത്തിൽ കേരളത്തിലെന്നല്ല ലോകമെമ്പാടും പല രൂപത്തിലാണ് സ്മരിക്കപ്പെടുക. പല സ്ഥലത്തും മഹാനവറുകളെ പറ്റിയുള്ള അനുസ്മരണ പ്രഭാഷണങ്ങൾ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ പേരങ്ങനെയാണ്, അദ്ദേഹം ഇങ്ങനെയാണെന്ന് പറയും. അതുപോലെ തന്നെ മഹാനവറുകളെ പറ്റി രചിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ഗദ്യപദ്യ രൂപങ്ങൾ പലതുമുണ്ട്. അതായത് മുഹ്യിദ്ദീൻ മാലയുണ്ട് അല്ലെ, മുഹ്യിദ്ദീൻ മാലയുണ്ട്, അതുപോലെ muhiyadeen moulid ഉണ്ട്, മുഹ്യിദ്ദീൻ റാത്തീബുണ്ട്, ഖുതുബിയത്തുണ്ട്. ഇതൊക്കെ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളെ പറ്റി അനുസ്മരിച്ചുകൊണ്ട് മഹാനവറുകളെ പറ്റി എഴുതപ്പെട്ട ഒരുപാട് മൗലിദുകളും കുത്തുബിയത്തുകളും ഗദ്യപദ്യ രൂപങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പല പള്ളികളിലും പല നാടുകളിലും വ്യത്യസ്തമാണ്. അതൊക്കെ പാരായണം ചെയ്യലാണ് ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത. അൽഹംദുലില്ലാ. മാത്രമല്ല ഈ മുഹ്യിദ്ദീൻ ശൈഖ് ഉൾപ്പെടെ നിരവധി ആളുകൾ കേരളത്തിലും കേരളത്തിന്റെ പുറത്തൊക്കെയുള്ള ഒരുപാട് സയ്യിദന്മാർ, നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആരൊക്കെ മരണപ്പെട്ടു പോയി എന്ന് വിശദമായി പറഞ്ഞതാണ്, ഇത് അങ്ങോട്ട് കടക്കുന്നില്ല. ഒരുപാട് പേര് വഫാത്തായിട്ടുണ്ട്. അള്ളാഹു എല്ലാവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള മഹാസൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ ആരാണ്? നമുക്കൊന്ന് ചെറിയൊരു ബയോഡാറ്റ പരിശോധിച്ചാലോ. ഒന്ന്, മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരെന്താണ്? ഒറിജിനൽ പേര്, ഒറിജിനൽ എന്ന് പറഞ്ഞാൽ മഹാനവറുകളുടെ പേര് അബ്ദുൽ ഖാദിർ എന്നാണ്. അബ്ദുൽ ഖാദിർ. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്താലോ. പേര് നമ്മുടെ മക്കൾക്ക് ഇപ്പൊ ഇപ്പൊ പേരിടാറുണ്ട് അല്ലെ? ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണ് പല ഉമ്മമാരും വാപ്പമാരും. ഭാര്യ ഗർഭിണിയാകുമ്പോ തന്നെ, ആ സഹോദരി ഗർഭിണിയാകുമ്പോ തന്നെ എന്താണ്, കുട്ടിയാണാണോ എന്നറിയില്ല പെണ്ണാണോ എന്നറിയില്ല, പക്ഷെ പേര് റെഡിയാക്കി വെക്കാറുണ്ട് പലരും. ആയിക്കോട്ടെ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ പേരിടുമ്പോൾ അർത്ഥമുള്ള നല്ല പേരുകൾ, മഹാന്മാരുടെ പേരുകൾ ഒക്കെ ഇട്ടാൽ അത് വലിയ ഗുണമാണ്. നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു പേരാണ് അബ്ദുൽ ഖാദർ എന്ന്. പക്ഷെ ഇത് പറയുമ്പോൾ തന്നെ പലരും മുഖം ചുളിക്കുകയാണ്. അബ്ദുൽ ഖാദർ എന്ന് എൻ്റെ മോനിക്ക് പേരിടാനോ, അല്ലെങ്കിൽ അബ്ദുൽ ഖാദർ എന്ന് എൻ്റെ പേരക്കുട്ടിക്ക് പേരിടാനോ, സാർ വേറെ പണി നോക്ക് എന്ന് പറയും അല്ലെ. ഇന്നിപ്പോ അസ്ലിൻ, ഐസിൻ, അങ്ങനിൻ, ഇസിൻ, ഇസിൻ എന്നൊക്കെ പറഞ്ഞ കുറെ സിൻ സിൻ കേൾക്കുന്ന പേരുകളാണ് അല്ലെ. അർത്ഥം ചോദിച്ച അള്ളാഹു ആലം. ഏതെങ്കിലും ഒരു പേരിന്റെ അർത്ഥം ചോദിച്ച് ഉസ്താദിന് അറിയില്ലെങ്കിൽ ഈ ഉസ്താദിന് ഒന്നും അറിയില്ല എന്ന് പറയുന്ന സമൂഹമാണ് ഇന്നത്തെ പല ആളുകളും. പറഞ്ഞു വന്നത്, ഇന്ന് പേരിടുന്നത് പേർഷ്യൻ പേരുകളാണ്, അല്ലെങ്കിൽ എന്താ വേറെ ഏതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും ഒരു സിനിമാ നടന്റെ പേരുകളാണ് ഇന്നിടുന്നത്. ഇപ്പോ ഈ പേരിന്റെ പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലങ്ങളിലൊക്കെ അതിന് മുമ്പേ ഉള്ള നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പണ്ട് മുതലേ ഇട്ടുവരുന്ന ചില പേരുകളുണ്ട്. അത് കേരളത്തിൽ മാത്രമുള്ള ചില പേരുകളാണ്. ഒന്ന് അഹമ്മദ് കുട്ടി.
അതുപോലെ തന്നെ മുഹമ്മദ് കുട്ടി, മുഹമ്മദ് കുഞ്ഞ്, അതുപോലെ തന്നെ എന്താണ് മൊയ്തീൻ കുഞ്ഞ്, ഇങ്ങനെ ചില കുഞ്ഞ് കൊച്ച്, ഇപ്പൊ കൊച്ചു മുഹമ്മദ്, അങ്ങനെയൊക്കെ പേരുണ്ടല്ലോ. അതൊക്കെ കേരളത്തിൽ നമ്മൾ ഇടുന്ന പേരുകളാണ്. വേറൊന്നുമല്ല, നമ്മുടെ ആ നാടുമായി ബന്ധപ്പെട്ടു ഇഴുകിച്ചേർന്ന ആളുകൾ അതിൽ ഇടുന്ന പേരുകളാണ്. എന്തുമാവട്ടെ, അത് തെറ്റാണെന്നല്ല. അങ്ങനെ ഇടുന്ന പേരുകൾ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എത്ര പേര് സ്വന്തം മക്കൾക്ക് അത്തരത്തിലുള്ള പേരുകൾ ഇടുന്നുണ്ട്? അതായത് കൊച്ചു മുഹമ്മദ് എന്ന പേരിടണമെന്നല്ല, ആ മുഹമ്മദ് എന്ന പേര് എത്ര പേരിടുന്നുണ്ട്? ഈ മൊയ്തീൻ മൊയ്തീൻ എന്ന് പറഞ്ഞാൽ മൊയ്തീൻ എന്ന് മലയാളീകരിച്ച് ചിലപ്പോൾ വിളിക്കുന്നതായിരിക്കും. മൊയ്തീൻ എന്നത് അറബി വാക്കെന്നല്ല, മുഹ്യിദ്ദീനാണ്. മുഹ്യിദ്ദീനാണ് ഇത് മൊയ്തീൻ മൊയ്തീനായി മാറിയത്. അതുപോലെ കുഞ്ഞു മൊയ്തീൻ, മൊയ്തീൻ കുഞ്ഞ്, അങ്ങനെ അങ്ങനെ പല പല പേര് പറയാറുണ്ട്. മൊയ്തീൻ എന്നല്ല, ഇടുന്ന ആളുകൾ ഉണ്ടായിക്കോട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്. പേര് അതിന്റെ യഥാർത്ഥ അസ്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനം മുഹ്യിദ്ദീനാണ്. മുഹ്യിദ്ദീനിൽ നിന്നാണ് പിന്നീട് മൊയ്തീനൊക്കെയായി മാറിയത്. പിന്നെ അബ്ദുൽ ഖാദർ എന്ന പേര്, ഇപ്പൊ നമ്മൾ ചർച്ച അതാണ്. അബ്ദുൽ ഖാദർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പെട്ടെന്ന് മനസ്സിലെന്ന് വരുന്ന എന്താ? നമ്മുടെ വീടിന്റെ അപ്പുറത്തുള്ള, നമ്മുടെ വീടിന്റെ അയൽവാസിയായ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി ഒരു കഷണ്ടിയായ, അല്ലെങ്കിൽ എന്താണ് ഒരു മുറുക്കി തുപ്പുന്ന പല്ലൊക്കെ പോയ ഒരു ഉപ്പാപ്പ, അല്ലെ, ഒരു വയസ്സായ കാർന്നോര്, മൂപ്പരെയാണ് നമുക്ക് അബ്ദുൽ ഖാദർ കാക്ക എന്ന് കേൾക്കുമ്പോൾ അങ്ങനെയാണ് ഓർമ്മ വരുന്നത്. പക്ഷേ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞാൽ വയസ്സന്മാർക്കുള്ളൊരു പേരായി പലരും കൊടുത്തു കഴിഞ്ഞു. ഒരിക്കലും അങ്ങനെയല്ല. മുഹമ്മദ് കുട്ടി എന്ന പേരാണ് മമ്മൂട്ടിയായത് മാറി. മമ്മൂട്ടിയായി ഇപ്പോൾ ഒരു സിനിമാ നടന്റെ പേര് മമ്മൂട്ടി എന്നാണല്ലോ. അപ്പൊ ഈ മമ്മൂട്ടി എന്ന പേര് ഞാൻ ഒരു സ്ഥലത്ത് വായിച്ചതാണ്. പുള്ളി തന്നെ എന്താ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് തുടക്കകാലം മൂപ്പര് പഠിച്ചിറങ്ങിയ സമയത്ത് എല്ലാവരും മുഹമ്മദ് കുട്ടി എന്ന പേര് വിളിച്ച് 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 എന്താണ് മമ്മൂട്ടി മമ്മൂട്ടി എന്നായി. കുടുംബക്കാരും കൂട്ടുകാരൊക്കെ മമ്മൂട്ടി മമ്മൂട്ടി എന്ന് വിളിച്ചു. അപ്പൊ പുള്ളിക്ക് ആ സമയത്ത് എന്തായിരുന്നു, അത് ഭയങ്കര ഷെയിമായിരുന്നു. എല്ലാവരും എന്താ മമ്മൂട്ടി എന്ന് പേരെന്താന്ന് ചോദിച്ചാൽ മുഹമ്മദ് കുട്ടി എന്ന് പറയുമ്പോൾ അതൊരു കുഴപ്പമില്ല. പക്ഷെ മമ്മൂട്ടി എന്ന് പറയാൻ മൂപ്പർക്ക് അന്ന് മൂപ്പർക്ക് തന്നെ എന്താണ് നാണം പോലെയായിരുന്നു. പക്ഷെ ഇന്നോ ഇന്നിപ്പോ ആളുകൾ മത്സരിച്ചാണ് പുള്ളിയെ വിളിക്കുന്നത്, മമ്മൂട്ടി അല്ലെ, മമ്മൂട്ടി, മമ്മൂക്ക, മമ്മൂട്ടി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഞാൻ ആ മൂപ്പരെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ ആ പേരിന്റെ ഇത് പറഞ്ഞതാണ്. ഇന്നിപ്പോ മൂപ്പര് തന്നെ ചോദിക്കുമ്പോൾ വലിയ അഭിമാനത്തോടു കൂടി മമ്മൂട്ടി അല്ലെ, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തൊക്കെ പുള്ളീനെ പറ്റി മമ്മൂട്ടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എന്തുമാവട്ടെ, വിഷയം അതല്ല. ഒരിക്കലും ഒരാളുടെ പേര് സൂട്ടാകുന്നത് അയാൾക്കൊരു സൗന്ദര്യമുണ്ട്, അയാൾക്ക് കാണാൻ കൊള്ളാം എങ്കിൽ അയാളുടെ പേര് നല്ല രസമാണ്. ഒരാളെ കാണാൻ കൊള്ളൂല എങ്കിൽ അയാൾക്കിടുന്ന പേരും കൊള്ളൂല. അങ്ങനെ ഒരു മനോഭാവം ഇന്ന് ചില ആളുകളിലുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ അബ്ദുൽ ഖാദർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എന്താണ്? ഒരു പഴയ കാർന്നോര്. അപ്പൊ കാർന്നോമാർക്കിടേണ്ട പേരാണ് അബ്ദുൽ ഖാദർ എന്ന ഒരു ചിന്താഗതി ഇന്നത്തെ സമൂഹത്തിൽ വന്നുപോയി. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. പറഞ്ഞു വന്നത് അബ്ദുൽ ഖാദർ എന്ന പേര്, ഇതാണ് മഹാനവകളുടെ ഒറിജിനൽ പേര്. പിന്നെ ജീലാനി തങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. അതെന്താണ്? അത് ഇന്നത്തെ ഇറാനിലുള്ള ജീലാൻ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് മഹാനവറുകൾ ജനിച്ചത്. അതുകൊണ്ട് ആ നാടിനോട് ചേർത്ത് ജീലാനി എന്ന് പറയപ്പെടുന്നു. മഹാനവറുകളുടെ ജനനം എപ്പോഴാണ്? അത് ഹിജ്റ നാനൂറ്റി എഴുപത് ക്രിസ്താബ്ദം ആയിരത്തി എഴുപത്തി ഏഴ് പരിശുദ്ധമായ റമളാൻ ഒന്നിനാണ് മഹാനവറുകൾ ജനിക്കുന്നത്. മഹാനവറുകളുടെ പിതാവിന്റെ പേര്, വാപ്പച്ചിയുടെ പേര് സയ്യിദ് അബൂ സ്വാലിഹ് മൂസ എന്നാണ് മഹാനവറുകളുടെ വാപ്പയുടെ പേര്.
ഉമ്മയുടെ പേര് ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്നാണ് മഹാനവറുകളുടെ ഉമ്മയുടെ പേര്. പതിനെട്ട് വയസ്സ് വരെ ഈ മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ്, ഈ മുഹ്യിദ്ദീൻ എന്ന പേര് വരാൻ വേറൊരു കാരണമാണ്. മഹാനവറുകളെ ജീലാനി തങ്ങളെന്ന് പറയും, അബ്ദുൽ ഖാദിർ തങ്ങളെന്ന് പറയും, അതുപോലെ മുഹ്യിദ്ദീൻ ശൈഖ് എന്ന് പറയും. അങ്ങനെ പല പല പേരിൽ പലരും പറയാറുണ്ട്. അപ്പോൾ ഈ മുഹ്യിദ്ദീൻ എന്ന പേര് വരാനുള്ള കാരണം വേറെ ഒരു കാരണമാണ്, ഇൻഷാ അല്ലാഹ് ശേഷം പറയാം. അപ്പൊ പതിനെട്ട് വയസ്സ് വരെ മഹാനവറുകൾ എന്താണ്, തന്റെ ഉമ്മാടെ വാപ്പ, വാപ്പ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. അപ്പൊ ഉമ്മാടെ വാപ്പാടെ സംരക്ഷണം, വല്ലുപ്പാടെ സംരക്ഷണത്തിലും ഉമ്മാടെ സംരക്ഷണത്തിലുമാണ് വളർന്നത്. അപ്പൊ ഈ പതിനെട്ട് വയസ്സ് വരെ ആടിനെ മേയ്ക്കാനും കൃഷിപ്പണി ചെയ്യാനൊക്കെയാണ് പോകുന്നത്. അങ്ങനെ മഹാനവറുകൾ ഒരിക്കലും ഇങ്ങനെ ഈ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മൃഗം തന്നെ മഹാനവറുകളോട് ഇങ്ങനെ പറയുന്നത് പോലെ തോന്നിയെന്നാണ്. ആ മൃഗം, മുമ്പിൽ നിൽക്കുന്ന മൃഗം ഇങ്ങനെ പറഞ്ഞു എന്നാണ്, നീ എന്നെ മേയ്ക്കാൻ വേണ്ടിയാണോ പടച്ചോൻ നിന്നെ അയച്ചത്? ആ മൃഗം ഇങ്ങോട്ട് സംസാരിക്കുന്നത് പോലെ മഹാനവറുകൾക്ക് അനുഭവപ്പെട്ടു എന്നാണ്. അതിനുശേഷമാണ് പിന്നീട് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ, വിശുദ്ധ ഖുർആനും ഹദീസും ഒക്കെ പഠിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ത്വര ഉണ്ടാകുന്നത്. ശേഷം പഠനകാലം മുപ്പത്തിമൂന്ന് വർഷം പഠിച്ചു എന്നാണ്. മുപ്പത്തിമൂന്ന് വർഷം പല സ്ഥലങ്ങളിൽ ചെന്ന് പല ഉസ്താദുമാരെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്നാണ്. മുപ്പത്തിമൂന്ന് വർഷക്കാലം പഠനകാലമായിരുന്നു. പിന്നീട് പഠനം കഴിഞ്ഞ് കർമ്മരംഗത്തേക്ക് വന്നു. ആ പഠിച്ച കാര്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് നാൽപ്പത് വർഷമായിരുന്നു. ബാഗ്ദാദിലാണ് മഹാനവറുകൾ വഫാത്തായി ഖബർസ്ഥാനുള്ളത്. എഴുപത്തിമൂന്ന് വർഷം മഹാനവറുകൾ ബാഗ്ദാദിൽ ഉണ്ടായിരുന്നു എന്നാണ്. മുഹ്യിദ്ദീൻ ഷെയ്ഖിന്റെ ഉമ്മാക്ക് അറുപത് വയസ്സുള്ളപ്പോഴാണ് മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് ജനിക്കുന്നതെന്നാണ്. പിതാവ് ചെറുപ്പത്തിലേ മരണപ്പെട്ടു പോയി. മഹാനവറുകളുടെ വഫാത്ത് നടക്കുന്നത് ഹിജറ അഞ്ഞൂറ്റി അറുപത്തൊന്നിലാണ്. അതായത് Rabeeul Akhir പതിനൊന്നിനാണ് വഫാത്ത്. അത് ക്രിസ്താബ്ദം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചിനായിരുന്നു. വഫാത്തിന്റെ സമയത്ത് വയസ്സ് തൊണ്ണൂറ്റൊന്നായിരുന്നു. ഇറാഖിലുള്ള ബാഗ്ദാദിലാണ് മഹാനവറുകളുടെ ഖബർ ഷെരീഫ് ഉള്ളത്. ഇതാണ് മഹാനായ മുഹ്യിദ്ദീൻ ഷെയ്ഖിനെ പറ്റിയുള്ള ചെറിയ ഒരു ബയോഡാറ്റ. ഇനി വിശദീകരണത്തിലേക്ക് വന്നാൽ ഒരുപാട് പറയാനുണ്ട്. ഒന്നാമത് അദ്ദേഹത്തിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും പരമ്പര തന്നെ അത് നമുക്ക് പകരം വെക്കാനില്ലാത്ത പരമ്പരയാണ്. അത് തന്നെയാണ് മഹാനവറുകളെ ലോകം അറിയപ്പെടാനുള്ള വലിയൊരാളാക്കി മാറ്റിയതെന്നാണ്. എങ്ങനെ? മഹാനവറുകളുടെ ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പര, നബി തങ്ങളുടെ വാപ്പ അബ്ദുള്ള തങ്ങളാണ്. ഈ അബ്ദുള്ള എന്നവരുടെ വാപ്പ അബ്ദുൽ മുത്തലിബാൻ, അബ്ദുൽ മുത്തലിബിന്റെ വാപ്പ ഹാഷിമാൻ, ഹാഷിമിന്റെ വാപ്പ അബ്ദുൽ മനാഫാൻ, അബ്ദുൽ മനാഫിന്റെ വാപ്പ ഖുസയ്യാൻ, ഖുസയ്യിന്റെ വാപ്പ കിലാബാൻ. ഇനി ഉമ്മയെടുത്താൽ നബി തങ്ങളുടെ ഉമ്മ ആമിന ബീവി, ആമിന ബീവിയുടെ വാപ്പ വഹബ്, വഹബ് എന്നവരുടെ വാപ്പ അബ്ദുൽ മനാഫ്, അബ്ദുൽ മനാഫ് എന്നവരുടെ വാപ്പ സുഹൈർ, സുഹൈർ എന്നവരുടെ വാപ്പ കിലാബ്. അപ്പോ ഈ നബി തങ്ങളുടെ വാപ്പയുടെയും ഉമ്മയുടെയും പരമ്പര ഇങ്ങനെ പോയി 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 അവസാനം മുട്ടുന്നത് എവിടെയാണെന്നറിയോ? നബി തങ്ങളുടെ ഉമ്മയുടെയും വാപ്പയുടെയും പരമ്പര ഇങ്ങനെ പോയി പോയി അവസാനം പോയി മുട്ടുന്നത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലാണ്. അപ്പൊ നബി തങ്ങളുടെ പരമ്പര മുകളിലേക്ക് പോയാൽ ഇബ്രാഹിം നബിയിലാണ് പോയി മുട്ടുന്നത്. ഇനി നബി തങ്ങളുടെ പരമ്പര താഴേക്ക് വന്നാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ മകളാകുന്ന ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിക്ക് രണ്ട് മക്കളുണ്ട് പ്രധാനപ്പെട്ട, അല്ലെ? ഒന്ന് ഹസൻ, രണ്ട് ഹുസൈൻ. അപ്പോൾ ഈ ഫാത്തിമ ബീവിയുടെ രണ്ട് മക്കൾ ഹസൻ, ഒരു മകൻ ഹസൻ, ഹസൻ എന്ന ആ നബി തങ്ങളുടെ പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകളുടെ പരമ്പര മക്കൾ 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 ആ പരമ്പരയിലാണ് മുഹ്യിദ്ദീൻ ഷെയ്ഖിന്റെ വാപ്പ വരുന്നത്, സയ്യിദ് അബൂ സ്വാലിഹ് മൂസ വരുന്നത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാകുന്ന ഫാത്തിമ, ഫാത്തിമ ബിയുടെ മറ്റൊരു മകനാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര വന്ന് വന്ന് വന്നാണ് ഈ മുഹ്യിദ്ദീൻ ഷെയ്ഖിന്റെ ഉമ്മ വരുന്നത്, ഫാത്തിമ ഉമ്മുൽ ഖൈർ വരുന്നത്. അപ്പോ നബിതങ്ങളുടെ പരമ്പര മുകളിലേക്ക് പോയാൽ ഇബ്രാഹിം നബിയിൽ മുട്ടുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പര ഇങ്ങോട്ട് താഴേക്ക് വന്നാൽ ഫാത്തിമ ബീവിയിലൂടെ ഹസൻ തങ്ങളിലൂടെ ഹുസൈൻ തങ്ങളിലൂടെ താഴേക്ക് വന്നാൽ അതെവിടെ വരുന്നു മുട്ടുന്നു? അത് മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൽ വന്ന് മുട്ടുന്നു. ഇനി ആ പരമ്പര താഴേക്ക് ഇനിയും വരുന്നുണ്ട്. അതിങ്ങനെ വന്ന് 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 അവസാനം ഇമാം മഹദിയിലേക്ക് എത്തുന്നു. മഹദി ഇമാമിന്റെ വാപ്പ, മഹദി ഇമാമിന്റെ ഉമ്മ, അവരുടെ പരമ്പര ചെന്ന് മുട്ടുന്നത് ഈ ഹസൻ ഹുസൈൻ എന്ന ഫാത്തിമ ബീവിയുടെ മക്കളിലേക്കാണ്. അന്തൽ ഹസനിയ വൽ ഹുസനിയ കുന്ത മആ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ. അപ്പൊ അതായത് ഹസൻ ഹുസൈൻ എന്ന ആ ഒരു സുന്ദരമായ നബിതങ്ങളുടെ പരമ്പര, ആ പരമ്പരയിലാണല്ലോ മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളെ നിങ്ങളുടെ വാപ്പയുടെയും നിങ്ങളുടെ ഉമ്മയുടെയും നിങ്ങളുടെ പരമ്പര പോയി മുട്ടുന്നത് എന്നൊക്കെ മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ പറ്റി പറയുന്ന ഗദ്യപദ്യങ്ങളിലൊക്കെ കാണാൻ പറ്റും. അപ്പൊ വലിയ ശ്രേഷ്ഠതയും എന്തുകൊണ്ടാണ് സുൽത്താനുൽ ഔലിയ, ഔലിയാക്കന്മാരുടെ നേതാവെന്ന് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് പേര് വരാനുള്ള കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, മഹാനവറുകളുടെ പരമ്പര, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, നല്ല വാപ്പ ഉമ്മ അവർക്ക് ജനിച്ച ആളുകളാണ്. വാപ്പ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളാണ്, ഹറാമിനെ സൂക്ഷിക്കുന്ന ആളാണ്. ഉമ്മയും അതുപോലെ തന്നെയാണ്. അതിന്റെ ശേഷം വിശദീകരണം ഒരുപാടുണ്ട്. മഹാനവരുടെ ഉമ്മയുടെ വാപ്പയുടെ ചരിത്രമുണ്ട്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വരുന്ന വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ വാപ്പ ഉമ്മ ആ പരമ്പര തന്നെ ഒരു വലിയ ഹൈറാണ് പരമ്പര. നമ്മുടെ പരമ്പരയൊക്കെ നന്നായാൽ തന്നെ നമ്മുടെ മക്കൾ. അപ്പൊ അതുകൊണ്ട് എന്താ, എൻ്റെ മക്കളുടെ വാപ്പ അല്ലെ, എൻ്റെ മക്കളുടെ ഉമ്മ, നമ്മുടെ പരമ്പര അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം തന്നെ നന്നായാൽ നമ്മുടെ മക്കൾ നന്നാവും. അല്ലാഹു തആല നമ്മളെയും നമ്മുടെ മക്കളെയും നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ഈ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് ഇത്രമാത്രം ഈ ഒരു വലിയ പദവി കിട്ടാനുള്ള കാരണം എന്താണ്? ഒന്ന്, മഹാനവറുകൾ തികഞ്ഞ സൂക്ഷ്മതയുള്ള ആളായിരുന്നു. ഇതാണ് നമ്മൾ മഹാനവറുകളിൽ നിന്നും പഠിക്കേണ്ട പാഠങ്ങൾ. അതാണ്. ചുമ്മാ മഹാനവറുകളെ പറ്റി ചുമ്മാ പറഞ്ഞു പോവലല്ല. റബീഉൽ ആഖിർ ആവുമ്പോൾ കുറച്ച് ഒരുമിച്ച് കൂടി മുഹ്യിദ്ദീൻ മാല ഓതി അല്ലെങ്കിൽ എന്താണ് കുത്തുബിയത്ത് നടത്തി പോയി, അത് പ്രതിഫലമില്ല എന്നല്ല, പ്രതിഫലം കിട്ടും. പക്ഷെ നമുക്ക് മഹാനായ ആ തങ്ങളിൽ നിന്നും ആ ശൈഖിൽ നിന്നും കിട്ടേണ്ടത് എന്താണ്? അദ്ദേഹത്തിന്റെ മഹാനവറുകളുടെ ജീവിതമാണ്. ഒന്നാമതായി പഠിക്കാൻ തികഞ്ഞ സൂക്ഷ്മതയാണ്. ഹറാം എന്താണ്, ഹലാൽ എന്താണ്, അത് മഹാനവറുകൾ കൃത്യമായി പഠിക്കുക മാത്രമല്ല, ജീവിതത്തിൽ ഒരു ഹറാമായ ഭക്ഷണം പോലും ഉള്ളിലേക്ക് പോയിട്ടില്ല. ഒരു ഹറാമായ നോട്ടം, ഒരു ഹറാമായ സംസാരം മഹാനവറുകൾ ചെയ്തിട്ടില്ല. അങ്ങനെ നമുക്കും ആവാൻ പറ്റുമോ? എങ്കിൽ മഹാനവറുകളെ പോലെ അല്ലെങ്കിൽ മഹാനവറുകളുടെ കൂടെ നമുക്കും സ്വർഗത്തിൽ പോവാമെന്നാണ്. അള്ളാഹു താല അദ്ദേഹത്തോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെയോ നിസ്കാരത്തിന്റെ കാര്യം കൃത്യമാണ്. സുന്നത്തായ നോമ്പുകൾ ഒരുപാട് കണ്ടുപിടിക്കുമായിരുന്നു.
പിന്നെയോ നാവിനെ സൂക്ഷിക്കുമായിരുന്നു, എപ്പോഴും ദിക്ർ ഔറാദുകൾ പറയുമായിരുന്നു. പിന്നെയോ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും അപ്പ പറയുന്നൊരു വാക്ക് അൽഹംദുലില്ലാഹ്. എന്ത് സന്തോഷം വന്നാലും മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നത് അൽഹംദുലില്ലാ. നമുക്ക് പറയാൻ പറ്റുമോ? വിഷമം വന്നാൽ പടച്ചോനെ ഓർക്കൂല, എന്തെങ്കിലും സന്തോഷം വന്നാലോ അപ്പോഴും ഓർക്കൂല. നമ്മളെപ്പോഴാ പിന്നെ ഓർക്കുന്നത്? എപ്പോഴാ ഓർക്കുന്നത്? ഹോസ്പിറ്റലുകാർ കൈവിട്ടു, എല്ലാവരും കൈവിട്ടു, ക്യാൻസർ രോഗമാണ്, ഇനി ഇല്ല കീമോ ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആ ഇനി പള്ളിയിലെ ഉസ്താദിനോട് പറയാം അല്ലെ, അങ്ങനെയാണ്. അല്ലെങ്കിൽ എന്താണ്, ഒരു ടെസ്റ്റ് നടക്കുന്നുണ്ട്, ആ ടെസ്റ്റിന്റെ റിസൾട്ട് വരാൻ രണ്ടു ദിവസം പിടിക്കും, അപ്പൊ ടെസ്റ്റ് കഴിഞ്ഞിട്ട് റിസൾട്ട് അനുകൂലമാവാൻ അപ്പം ചിലപ്പോൾ പടച്ചോനെ വിളിക്കും. അങ്ങനെ പ്രയാസത്തിന്റെ സമയത്തായിരിക്കും ചിലപ്പോൾ പടച്ചോനെ വിളിച്ചാൽ തന്നെ നമ്മൾ വിളിക്കുന്നത്. എന്നാൽ സന്തോഷത്തിന്റെ സമയത്ത് ആരാ അല്ലെ, നമ്മുടെ മക്കളുടെ കല്യാണം വരുന്നു, ആരാണ് അള്ളാഹിനെ ഓർക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ ഒരു വീട് താമസം വരുന്നു, ആരാണ് അള്ളാഹുവിനെ ഓർക്കുന്നത്? അള്ളാഹു എൻ്റെ ഈ വീട് തന്നു അൽഹംദുലില്ലാ, എൻ്റെ മക്കളുടെ കല്യാണം അൽഹംദുലില്ലാ. ഒരു സന്തോഷം വരുമ്പോഴും അള്ളാഹിനെ ഓർക്കണം. അതിനൊക്കെ ഒരുപാട് ചരിത്രം മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് പറയാനുണ്ടാകും. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ, ഈ ജീലാനി തങ്ങളെന്ന് കേൾക്കുമ്പോൾ ഒരു ഔലിയ ആണെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത് ഒരു ഷർട്ട് ഇടാത്ത അല്ലെങ്കിൽ എന്താണ് മുണ്ടുടുത്ത ഒരു പച്ച ഷോളൊക്കെ ഇട്ട് പള്ളിയുടെ ഏതെങ്കിലും മൂലൊക്കെ കുറച്ച് തസ്ബീ മാല ഇങ്ങനെ കറക്കി കറക്കി ഇരിക്കുന്ന ഏഹ് അല്ലെങ്കിൽ എന്താ മുറുക്കി തുപ്പുന്ന ഒരാൾ എന്നൊക്കെയാണ് ഈ ഔലിയ എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരാറുണ്ടാവുക. എന്നാൽ ഔലിയാക്കന്മാരുടെ നേതാവായ ഈ മുഹ്യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുകൾ ആരാന്നറിയോ? നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്ന ആളാണ്. അന്നത്തെ കാലത്ത് നല്ല പ്രൗഢിയുള്ള ആളാണ്. കണ്ടാൽ ആളുകളൊന്ന് നോക്കിപ്പോകും. നല്ല പൊക്കവും ഒത്ത വണ്ണവും നല്ല കറുകറുത്ത താടിയും ഒക്കെയുള്ള ഒരു വലിയൊരു ഇസ്സത്തോടു കൂടി നടക്കുന്ന ആളായിരുന്നു എന്നാണ്. പൈസ ഇല്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, അതോ എനിക്ക് ഒന്നുമില്ല, അങ്ങനെ നടക്കുന്ന ഇസ്സത്തോടു കൂടി നടക്കുന്ന ആളാണ്. മാത്രമല്ല നല്ല പൈസ ഉണ്ടായിരുന്നു, വലിയ സമ്പന്നനായി. സമ്പന്നൻ എന്ന് പറഞ്ഞാൽ മഹാനവറുകൾ കച്ചവടം നടത്തിയിട്ട് സമ്പത്തുണ്ടാക്കിയതല്ല, മഹാനവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ആളുകൾ. ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടൊക്കെ വന്ന് കൊടുക്കുകയാണ്. അതിൽ നിന്നും സ്വന്തം കാര്യത്തിനായിട്ട് മഹാനവറുകൾ ഒന്നും എടുക്കില്ല, എല്ലാം സ്വതക്ക ചെയ്യുന്ന ആളാണ്. അപ്പോഴും അള്ളാഹു സുഭക്ഷണെ ഈ വരുന്ന പൈസയൊക്കെ ഇതൊക്കെ എൻ്റെ പൈസയല്ല റബ്ബേ, ഇതിനെപ്പറ്റി എന്നോട് നീ ചോദിക്കല്ലേ അള്ളാ. അപ്പോഴും മഹാനവറുകൾ സൂക്ഷ്മത പാലിച്ചു എന്നാണ്. ഓരോ പൈസ വരുമ്പോഴും അത് അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞു വന്നത്. മഹാനവറുകളുടെ ഒരുപാട് ശിഷ്യന്മാരുണ്ട്, അവരാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അപ്പോൾ ഒരു ദിവസം മഹാനവറുകൾ ഒരു പള്ളിയിൽ ദർസ് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ശിഷ്യൻ വന്നിട്ട് ചെവിയിൽ എന്തോ പറഞ്ഞു. ഉടൻ തന്നെ അൽഹംദുലില്ലാ എന്നൊരു വാക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ ശിഷ്യൻ വന്നിട്ട് വേറെ എന്തോ കാര്യം പറഞ്ഞു, അപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. അപ്പൊ കൂടെയുള്ള ആളുകളെ ചോദിച്ചു, എന്താണ് രണ്ട് പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എന്താണ് സംഭവം? ആ സമയത്ത് പറഞ്ഞു, ഓൻ ആദ്യം വന്ന് പറഞ്ഞത് നമ്മുടെ പേരിലുള്ള ഒരു ചരക്കുമായിട്ട് വരുന്ന കപ്പൽ അത് കടലിൽ മുങ്ങി എന്ന വാർത്തയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി, അള്ളാഹു തന്നിട്ടുള്ള ഒരു നിഅമത്ത് അത് നഷ്ടപ്പെട്ടു പോയല്ലോ, ഒരു നിഅമത്ത് കപ്പൽ നശിച്ചു പോയി. അപ്പൊ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അത് അള്ളാഹു തന്നു, അള്ളാഹു തന്നെ തിരിച്ചെടുത്തു.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മൂപ്പര് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ കപ്പലല്ല, വേറെ ഏതൊരു കപ്പലാണ് അത് മറിഞ്ഞു പോയത്, നമ്മുടെ കപ്പൽ സുരക്ഷിതമാണ്. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിലേക്ക് നോക്കി. അപ്പോൾ എൻ്റെ മനസ്സിന് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണ്? അള്ളാഹു തന്ന നിഅമത്ത് അത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ തരും, ഉദ്ദേശിക്കുമ്പോൾ തിരിച്ചെടുക്കും, എനിക്കതിലൊന്നും ചെയ്യാനില്ല. അപ്പോഴും ഞാൻ പറഞ്ഞത് അൽഹംദുലില്ലാ. ഈ ഒരു മനസ്സ് നമുക്കുണ്ടോ? നമുക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ പിന്നെ അങ്ങോട്ട് കിടപ്പാൻ, പിന്നെ അങ്ങോട്ട് അള്ളാഹ് അങ്ങ് നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും അള്ള കാണാതെ അള്ള വിചാരിക്കാതെ ഒന്നും നടക്കൂല. എന്ത് കിട്ടിയാലും അത് അള്ളാഹു വിചാരിക്കുന്നതാണ്, അല്ലെ? ആ ഒരു ചിന്ത, ഇതൊക്കെയാണ് നമ്മൾ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഓരോ ആണ്ട് ദിവസവും ആണ്ട് മാസങ്ങളും ആണ്ട് വർഷങ്ങളും ഒക്കെ വരുമ്പോൾ മഹാനെ പറ്റി പറയുമ്പോൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. പിന്നെ ആ കൂട്ടത്തിൽ അവസാനമായിട്ട് പറയട്ടെ, ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യം പറയാനുണ്ട്, വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കാം. മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദിക്റുകൾ പറഞ്ഞ ആളാണ്. എപ്പോഴും അള്ളാ അള്ളാ എന്ന ചിന്ത, പ്രധാനപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ മഹാനവറുകൾ എപ്പോഴും അധികരിപ്പിച്ചു പറയുമായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. അത് തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഈ ദിക്ർ മുറുകെ പിടിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. പിന്നെയോ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അത് ആര് പറഞ്ഞതാ? മുഹീദ്ദീൻ ശൈഖിന്റെ വല്ലുപ്പ പറഞ്ഞതാ. വല്ലുപ്പ എന്ന് പറഞ്ഞ ആരാ? മുഹീദ്ദീൻ ശൈഖിന്റെ പരമ്പര പോയി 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 എവിടെ എത്തും? നബിതങ്ങളിലെത്തും. നബിതങ്ങളാകുന്ന വല്ലുപ്പാട പരമ്പര പോയി പോയി എവിടെ എത്തും? ഇബ്രാഹിം നബിയിലെത്തും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ദിക്റാണ് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ കിടന്നപ്പോൾ പറഞ്ഞതാ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച ദിവസം, ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞ ഈ ദിക്റുകൾ നമ്മൾ അധികരിപ്പിക്കുക. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ആ ദിക്ർ മുറുകെ പിടിക്കുക. രണ്ടാമത്തേത് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ, അതും ഒരുപാട് കണ്ട് പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെയോ ഒരുപാട് സ്വലാത്തുകൾ പറയുക, മഹാന്മാർക്ക് വേണ്ടി ഒരു യാസീൻ ഓതുക. ഇപ്പൊ നമ്മൾ യാസീൻ ഓതിയിട്ട് വേണ്ട മുഹ്യിദ്ദീൻ ശൈഖിനെ സ്വർഗത്തിൽ പോവാൻ. അതെന്താ, നമ്മൾ ഈ മഹാന്മാർക്ക് വേണ്ടി ഒരു യാസീൻ ഓതി ഒരു ഫാത്തിഹ ഓതി ദ്വാരക്കുമ്പോൾ അതിന്റെ പ്രതിഫലം നമുക്കാണ് കിട്ടുക, നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, മഹാനവറുകൾക്ക് പറ്റി പറയുക. പറയുന്നത് ഇപ്പോൾ ഒരുപാട് വീഡിയോകൾ, ഉസ്താദ്മാർ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നമ്മുടെ മഹലിൽ തന്നെ മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ പറ്റിയുള്ള അനുസ്മരണമൊക്കെ ഉണ്ടാകും. അതിലൊക്കെ പറ്റുന്ന പോലെ പങ്കെടുക്കുക, അതിലൊക്കെ എന്തെങ്കിലും ചീരനെയൊക്കെ കൊടുക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറാണ്, സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവെ പടച്ചവനെ, മഹാനായ ശൈഖ് ജീലാനി തങ്ങളോടൊപ്പം ഞങ്ങൾക്കും സ്വർഗത്തിൽ കടക്കാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. മഹാനെ പറ്റി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ഇത് കാരണം കഫാറത്തു ദുനൂബ്, പാപമോചനം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈ പരിശുദ്ധമായ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാനും ആ ചെയ്യുന്ന നന്മകൾ കൊണ്ട് സ്വർഗത്തിൽ കടക്കാനും നീ തൗഫീക്ക് തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷമ പ്രയാസങ്ങൾ അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങളൊക്കെ മാറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരട്ടെ, വിഷമ പ്രയാസങ്ങൾ മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.